ദൈവനാമം മഹത്വപ്പെടട്ടെ. ഇന്ന് നാം പലപ്പോഴും നിരാശയിൽ ആണ്ടുപോകാറുണ്ട്. ജീവിതം എപ്പോഴും സന്തോഷം നിറഞ്ഞത് ആയിരിക്കില്ല. നമ്മുടെ മനസ്സിൽ സന്തോഷം നൽകുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ യഥാർത്ഥ്യമാകണമെന്നില്ല. ഏതൊരാൾക്കും ജീവിതത്തിൽ അനുകൂലം പ്രതികൂലമായ സാഹചര്യങ്ങൾ മാറി മാറി വരും. ഇതാണ് ജീവിതത്തിന്റെ യഥാർത്ഥ്യം. ദൈവത്തെ മറന്ന് ലൗകിക കാര്യങ്ങൾ മുഴുകുമ്പോൾ ജീവിതത്തിൽ സമാധാനക്കേടുണ്ടാകുന്നത് സ്വാഭാവികമാണ്. സന്തോഷം കുറയാം, എന്നാൽ നാളെ ഒരു നല്ല സമയം വരും എന്ന ചിന്ത ഒരു വിശ്വാസിക്ക് എപ്പോഴും പ്രത്യാശ നൽകണം. പ്രതികൂല സമയങ്ങളിൽ ഈ പ്രത്യാശയുടെ ഉറവിടം ദൈവത്തിലായിരിക്കണം. പ്രതികൂലങ്ങളെ തരണം ചെയ്യാനുള്ള ചിന്തകളും അതിനായുള്ള പ്രത്യാശയും നമുക്ക് ദൈവത്തിൽ നിന്നാണ് ലഭിക്കേണ്ടത്. നമ്മുടെ പ്രത്യാശ ദൈവത്തിലാണെങ്കിൽ ഏത് പ്രതികൂലത്തെയും ധൈര്യത്തോടെ നേരിടാൻ നമുക്ക് കഴിയും. പ്രതികൂലങ്ങളെ വരുമ്പോൾ ഓർക്കുക, ഇത് താൽക്കാലികമാണ്. നാളെ ഈ ദൈവം ഈ പ്രതികൂലങ്ങളെ മാറ്റും. കാരണം എൻ്റെ പ്രത്യാശ ദൈവത്തിലാണ്. നമ്മുടെ ചിന്തകളെ കൊണ്ട് പ്രതികൂലങ്ങളെ പ്രയാസങ്ങളെ മറികടക്കണം എന്ന ദൃഢനിശ്ചയം ഉണ്ടായാൽ നാം വിജയിക്കും. സങ്കീർത്തനം അധ്യായം 39 വാക്യം 7 പറയുന്നു, കർത്താവെ, ഞാൻ എന്തിനാണ് കാത്തിരിക്കേണ്ടത്? എൻ്റെ പ്രത്യാശ അങ്ങയിലാണല്ലോ. എത്ര വലിയ പ്രതികൂലം വന്നാലും ഞാൻ പ്രത്യാശ ദൈവത്തിലായിരിക്കണം. ഈ സങ്കീർത്തനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നമ്മുടെ ധൈര്യവും പ്രത്യാശയും ദൈവത്തിലായിരിക്കണം എന്നാണ്. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.